സുഹൃത്തുക്കളെ, നമ്മളേ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ചിലവാക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഏറ്റവും നല്ല ചെറിയൊരു കൃഷിയിടം. അത്യാവശ്യത്തിന് കുറച്ച് മൈസൂർ വാഴ, അതുപോലെ തന്നെ കൂവ. ഇത് കൂവ നട്ടതാണ് കേട്ടോ. അപ്പം നട്ടിട്ട് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. മഴ തുടങ്ങിയ സമയത്താണ്. അമര, അതുപോലെ തന്നെ പയർ. ഇത് നമ്മൾ വള്ളിപ്പയറാണ് കേട്ടോ. അത്യാവശ്യം ഒരു മീറ്റർ പയർ എന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. മീറ്ററൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും തിരക്കേടില്ലാത്ത ഒരു നല്ല ഇനം തന്നെയാണ്. നമ്മൾ ഈ ചെമ്പരത്തിയുടെ കൊമ്പാണ് ഇതിന് ഞെടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ചെറിയ രീതിയിലുള്ള ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിന് ഈ ചെറിയ രീതിയിലുള്ള പുഴുക്കേട് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മരുന്നൊന്നും അടിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അമരുണ്ട്. ഈ ഒരു ലൈന് പിന്നെ അമരയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഈ കുറ്റിയമര എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ സംഭവം. കുറ്റിയമര നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. അത് ഇങ്ങനെയല്ല ഉണ്ടായത്. ഒരു കുറച്ച് വരുന്നിട്ട് പിന്നെ അങ്ങോട്ട് പടരുകയാണ് ചെയ്തത്. പക്ഷേ ഇത് ഇപ്പം വള്ളി എടുക്കുന്ന ഒരവസ്ഥയ്ക്ക് വന്നു. അപ്പോൾ കുറ്റിയമര അല്ലേ എന്നുള്ളൊരു സംശയം വന്ന കാരണം നമ്മൾ അതിന് ചെറിയ രീതിയിലുള്ളൊരു ഞെടി കൊടുത്തിട്ടാണ്. അപ്പം ഒരു നമ്മൾ അമരക്കിടുന്ന പോലെയുള്ള പന്തൽ അല്ല ഇട്ടിട്ടുള്ളത്. പിന്നെ അതുമല്ല നമ്മളിത് നട്ടതും പിന്നെ ഒരു ഇതായിട്ടല്ല. ഇവിടെ ഇത് വെണ്ടയാണ് കേട്ടോ. വെണ്ടയുടെ ഈ ഇലയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു പുഴുക്കുത്ത് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ മരുന്നടിച്ചിട്ടില്ല. നമ്മളിങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ ബാക്കിലൊക്കെ നോക്കിയിട്ട് പുഴുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയാണ് ചെയ്യണത്. അപ്പം പിന്നെ ഇനിയിപ്പം ഇതിന് എന്തെങ്കിലും നമ്മൾക്ക് രാസവളമല്ലാത്ത എന്തെങ്കിലും മരുന്ന് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് വലിയൊരു അറിവില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നാൽ നമുക്കത് ചെയ്യാമായിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടോ, കംപ്ലീറ്റ് ഇല പുഴു തിന്ന്. പക്ഷെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അതിന് പുഴുല്ലേനു. അതുപോലെ ഇവിടെ ഇത് തക്കാളിയാണ്. തക്കാളി ഒരു 5-6 ഇത് നട്ടിരുന്നുണ്ട്. ഇതിന് പിന്നെ വലിയൊരു പ്രശ്നമില്ല തക്കാളിക്ക്. പക്ഷേ 5-6 കൊണ്ട് നട്ടിരുന്നു. പക്ഷേ അതിലിപ്പോൾ ഈ ഒന്നാണ് കാര്യമായിട്ടുണ്ടായത്. ഒന്നിങ്ങനെ ഇങ്ങനെ തളിർത്ത് വരുന്നുള്ളൂ, ഒന്ന് പോവുകയും ചെയ്ത്. പിന്നെ ഇത് നമ്മൾ പിന്നെ വഴുതനങ്ങ കേട്ടോ. വഴുതനയ്ക്ക് ഇത് ചെറിയ രീതിയിലുള്ള പുഴുക്കേട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അപ്പോൾ തന്നെ നോക്കി അതിൻ്റെ പുറകിലാണ് ഈ പുഴുക്കളിരിക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളത് ഒഴിവാക്കി കളയുന്നുണ്ട്. പക്ഷേ ഇതിന് എന്തെങ്കിലും നമുക്ക് ചിലർ പിന്നെ മരുന്ന് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ട് കറക്റ്റായിട്ട് അറിയാത്തത് കാരണം ഇത് ചെയ്തിട്ടില്ല. രാസവളം ഇടാനും ഒരു ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് പിന്നെ ജൈവവളമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് കപ്പ നട്ടിട്ടുണ്ട്. ഇതാണ് ആ കുറ്റിയമരം എന്ന് പറഞ്ഞത്. വള്ളിയെടുത്ത് ഇതുവരെ എത്തി. പക്ഷേ നമ്മൾ അമര നടണ അങ്ങനെ സാധാരണ ഒരു അമരത്തളമായിട്ടല്ല, തടമായിട്ടല്ല ചെയ്തിട്ടുള്ളത്. കുറ്റിയമര എന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ ലൈനായിട്ട് ചെയ്യുക ചെയ്തത്. പക്ഷെ അപ്പോൾ ഇത് വള്ളിയെടുത്ത് ഇങ്ങനെ ആയി. ഇനിയിപ്പോൾ ഇത് കുറ്റിയമരം ഇങ്ങനെ തന്നെയാണോ ഇങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും വേണ്ടില്ല, അതിനൊരു മുട്ട് ചെറുതായിട്ടൊരു കൊടുത്തിട്ട് നമ്മൾ അത് പടർത്തുന്നുണ്ട്. ഇപ്പോൾ വല്ലാതെ ഉണ്ടാവുകയാണെങ്കിൽ ഇത് നമ്മൾ കുറ്റിപ്പയറാണ് കേട്ടോ. സാധാരണ വെതപ്പയറുണ്ടല്ലോ, നമ്മൾ പാടത്തൊക്കെ വിതയ്ക്കണ പയറാണത്. അപ്പോൾ അത് വല്ലാതെ പൊന്തില്ല എന്ന് വിചാരിക്കണോ. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ കായായി തുടങ്ങിയിട്ടുണ്ട് പയർ.
അപ്പോൾ ഇനി കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് മുളക് നട്ടത് പയറൊക്കെ തിരക്കില്ലാതെ കായ് ആയി വരുന്നുണ്ട്. ആവണുള്ളൂ ഇറക്കാൻ. അത് ഫസ്റ്റ് വിളയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് മൂത്തിട്ട് ഇറക്കാനുള്ളൊരു പരിപാടിയിലാണ്. പക്ഷേ നമുക്കിവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ കുരങ്ങന്മാരുടെ ഒരു ശല്യം വല്ലാതെ ഉണ്ട്. അപ്പം ചിലപ്പോൾ അവരിനി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, ആകെ നിരത്തി പോകും. എന്തായാലും വേണ്ടില്ല, ചെമ്പരത്തി ഇവിടെ അമച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ വെച്ചാൽ അടിഭാഗം നമ്മൾ തോലി കളഞ്ഞില്ല, കുഴപ്പമില്ല. നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കാവുന്നതുള്ളൂ. നല്ല രീതിയിൽ പയർ വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഓക്കെ.